നമസ്കാരം. പർവ്വതപ്രസംഗത്തിൽ നിന്നൊരു ഭാഗം വായിച്ച് അതിൻ്റെ അർത്ഥം മറഞ്ഞു കിടക്കുന്ന പരാമർശങ്ങളിൽ കൂടെ വെളിപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇത് നമ്മുടെ ഇടയിൽ പൊതുവെ അവഗണിക്കപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഇതിൻ്റെ അർത്ഥത്തെ പതിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ പറയുന്ന ആശയം ഇതിന് മുൻപ് ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അവരോടുള്ള ബഹുമാനം സൂചിപ്പിക്കുന്നു. അങ്ങനെ കേട്ടിട്ടില്ലാത്തവരുടെ അല്ലെങ്കിൽ അറിവില്ലാത്തവരുടെ പ്രയോജനത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും നമുക്ക് ആ ഭാഗം ഒന്ന് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 33 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ വായിക്കുകയാണ്. കള്ളസത്യം ചെയ്യരുത് എന്നും സത്യം ചെയ്തത് കർത്താവിന് നിവർത്തിക്കണമെന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്. യേശുവിൻ്റെ അധികാരത്തിൻ്റെ വാക്കുകൾ എൻ്റെ മനസ്സിൽ എപ്പോഴും വളരെ ശക്തമായി പതിക്കാറുണ്ട്. ഞാനോ നിങ്ങളോട് പറയുന്നത്, അശേഷം സത്യം ചെയ്യരുത്. സ്വർഗത്തെ കൊണ്ടരുത്, അത് ദൈവത്തിൻ്റെ സിംഹാസനം. ഭൂമിയെ കൊണ്ടരുത്, അത് അവൻ്റെ പാദപീഠം. യെരൂശലേമിനെ കൊണ്ടരുത്, അത് രാജാവിൻ്റെ നഗരം. നിൻ്റെ തലയെക്കൊണ്ട് സത്യം ചെയ്യരുത്, ഒരു രോമവും വെളുപ്പിപ്പാനോ കറുപ്പിപ്പാനോ നിനക്ക് കഴിയുകയില്ലല്ലോ. നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമായിരിക്കട്ടെ. ഇതിൽ അധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. അപ്പോൾ ഇവിടെയുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശം അല്ലെങ്കിൽ കൽപ്പന, നിങ്ങൾ സത്യം ചെയ്യരുത്. Do not swear, do not swear. സത്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ സത്യമായത് ചെയ്യരുതെന്നല്ല, നിങ്ങൾ സത്യവാങ്മൂലം എന്ന് പറയത്തില്ലേ, ഞാൻ പറയുന്നത് സത്യമാണ് സത്യമാണ് സത്യമാണെന്നൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കും. അപ്പം നിങ്ങൾ സത്യം ചെയ്യരുത്. സത്യം ചെയ്തിട്ടുണ്ട് അതിൽ എങ്കിൽ അത് കർത്താവിന് വേണ്ടി നിർവഹിക്കണം എന്ന് പൂർവികന്മാർ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലയോ? അപ്പോൾ യേശുവിൻ്റെ പഠിപ്പീരുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് വരെയുള്ള യഹൂദന്മാർക്ക് ലഭിച്ചിരുന്ന ഉത്ബോധനം എന്താണ്? നിങ്ങൾ സത്യം ചെയ്താൽ ദൈവനാമത്തിൽ, യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവത്തിൻ്റെ പേരിൽ സത്യം ചെയ്യും.
പിന്നെ ദൈവികമായ അംശങ്ങളുടെ പേരിൽ സത്യം ചെയ്യും, തല ആധാരമാക്കി സത്യം ചെയ്യും, ആരെങ്കിലും വിലമതിക്കുന്ന ഒരു ബന്ധുവിൻ്റെ പേരിൽ സത്യം ചെയ്യും, യെരുശലേം ദേവാലയത്തിൻ്റെ പേരിൽ സത്യം ചെയ്യും. അങ്ങനെ വിവിധമായ വിധത്തിൽ യെരുശലേം ദേവാലയമാണ്, എൻ്റെ അമ്മയാണ് എന്ന് പറയത്തില്ലേ, എന്ന് പറയുന്ന പോലെ അവർ സത്യം ചെയ്യും. അങ്ങനെ സത്യം ചെയ്താൽ എന്ത് ചെയ്യണമെന്നാണ് അവർക്ക് മുമ്പ് ലഭിച്ചിരുന്ന പഠിപ്പീര്? അത് യഹോവയ്ക്ക് വേണ്ടി നിങ്ങൾ നിർവഹിപ്പീൻ. അതായത് നിങ്ങളൊരു സത്യം ബോധിപ്പിച്ചൊരു കാര്യം ഒരാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റിൽ അല്ലെങ്കിൽ ഒരു അറേഞ്ച്മെൻറ്റിൽ നിങ്ങൾ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് നിങ്ങൾ മാനിക്കണം? യഹോവയ്ക്ക് വേണ്ടി. അതിലൊരു മർമ്മം, വളരെ കൗതുകരമായ മർമ്മം അവിടെയുണ്ട്. അത് തിരിച്ചറിയുമ്പോൾ ഈ പഠിപ്പിൻ്റെ ന്യായം എന്താണ് എന്ന് മനസ്സിലാകും. അപ്പോൾ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള യുക്തി ഞാൻ പറയാൻ പോവുകയാണ്. അത് അല്പം സങ്കീർണമാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞ ദിവസം വായിക്കുമ്പോൾ ഇതിന് മുമ്പുണ്ടായിരുന്ന ആ ഒരു സന്തോഷത്തിൻ്റെ പത്തിരട്ടി ഉണ്ടാകും. അതാണ് എൻ്റെ അനുഭവം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് എൻ്റെ മനസ്സ് വല്ലാതെ ദാഹിക്കുന്നത്. എന്തുകൊണ്ടാണ് യഹോവയുടെ പേരിൽ ഒരു സത്യം ചെയ്താൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലൊരു സത്യം ചെയ്താൽ, നിങ്ങൾ സ്വയർ ചെയ്താൽ, ഒരു പ്ലഡ്ജ് കൊടുത്താൽ, ഉദാഹരണമായിട്ട് ഒരു യുവാവും യുവതിയും വിവാഹം ചെയ്യുമ്പോൾ അവരെ സഭാമധ്യത്തിൽ ദൈവത്തെ സാക്ഷിയാക്കി പരസ്പരം വിശ്വാസത്തിൽ ജീവിത അന്ത്യം വരെ, മരണം വേർപിരിക്കുന്നതുവരെയും ഒരുമിച്ച് വസിച്ചു കൊള്ളാം, പരസ്പര വിശ്വസ്തതയിൽ വസിച്ചു കൊള്ളാം എന്ന് പറയുന്ന അവർ സത്യം ചെയ്യുന്നു. They take a pledge. അതെല്ലാവർക്കും പരിചയമുള്ളതാണ്, അതുകൊണ്ട് മനസ്സിലാക്കാനൊരു പ്രയാസമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അത് ദൈവത്തിനെന്നോണം അന്ത്യം വരെയും അതിനെ മാനിക്കണം എന്ന യുക്തിയാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ആരും നിങ്ങളധികം ആർക്കും ഇതിനെപ്പറ്റി ബോധമുണ്ടാകുവാൻ സാധ്യമല്ല. കാരണം ഇത് നമ്മുടെ ഇടയിൽ പരാമർശിക്കപ്പെടുന്നതല്ല. ഞാൻ 60 വർഷത്തിനുള്ളിൽ ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ പതിയുന്നത് നിങ്ങൾ എത്തിക്കുന്നത് ശ്രമിക്കും. ഞാനിത് പ്രത്യേകം എടുത്തു പറയുന്നത് എൻ്റെ മഹിമ കൊട്ടിഘോഷിക്കാനല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ഇപ്രകാരം എടുത്തു പറയേണ്ട ആവശ്യം നിങ്ങളതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനാണ്. കാരണം അപരിചിതമായ ആശയങ്ങൾ മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പരിചയമുള്ള കാര്യങ്ങൾ പകുതി മനസ്സുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അപരിചിതമായ ആശയങ്ങൾ യഥാർത്ഥത്തിൽ അഥവാ നമുക്ക് ബന്ധമുണ്ടാകണമെങ്കിൽ അതിന് പ്രത്യേകമായ ശ്രദ്ധ കൊടുക്കണം. അതിനുവേണ്ടി ഒരു അലേർട്ടാണ് ഞാൻ ചെയ്യുന്നത്. I am alerting you so that you can pay special attention. അപ്പോൾ ഈ ഉദ്ദേശശുദ്ധി ആരും സംശയിക്കരുത്. സംശയിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല. ഇനിയും ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ സത്യം ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ആദ്യമായി മനസ്സിലാക്കേണ്ടത്, നാം സത്യം ചെയ്യുന്നത് ഭാവിയിൽ നിർവഹിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സംഭവിക്കേണ്ട ഒരു വിഷയത്തെ പറ്റിയാണ്. ഉദാഹരണമായിട്ട്, നിങ്ങളും നിങ്ങളുടെ ഒരു കൂട്ടുകാരനും കൂടെ ഒരു ബിസിനസ് ആരംഭിച്ചു എന്ന് വെക്കുക. ഏത് ബിസിനസ്സും ആയിക്കൊള്ളട്ടെ. അപ്പോൾ ബിസിനസ് ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളൊരു കോൺട്രാക്റ്റ് ഉണ്ടാക്കും, ഒരു ഉടമ്പടി ഉണ്ടാക്കും. അതിനകത്ത് പറയും, ഈ ബിസിനസ്സിൽ നിന്നുണ്ടാകുന്ന ലാഭം 50% 50%, പകുതി പകുതി നമുക്ക് വീതിച്ചെടുക്കാം എന്നൊരു ഒരു ഒരു സത്യം ചെയ്യും എന്ന് ആ കോൺട്രാക്റ്റിൽ എഴുതി നിങ്ങൾ സൈൻ ചെയ്യുമ്പോൾ സത്യം ചെയ്തു എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സത്യം ചെയ്യുമ്പോൾ ഏത് സംഭവത്തെപ്പറ്റിയാണ് അല്ലെങ്കിൽ ഏത് അവസ്ഥയെപ്പറ്റിയാണ് പരാമർശിക്കുന്നത്, അത് ഭാവിയിലാണ്. സത്യം ചെയ്യുന്നത് ഇവിടെയാണ്, ഇവിടെ വെച്ചാണ് ആ സത്യം പരാമർശിക്കുന്ന സംഭവം അങ്ങ് ഭാവിയിൽ മറഞ്ഞിരിക്കുകയാണ്. ഇത് തമ്മിലുള്ള ബന്ധം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ വയ്യ, ആർക്കും അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സത്യം ചെയ്ത സംഭവം ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട്, സംഭവിക്കാത്തൊരു സംഭവമായതുകൊണ്ട് അതിന് വിശ്വസ്തത ഉണ്ടാകുകയില്ല. കാരണം ഭാവിയിൽ എന്താണ് വരാൻ പോകുന്നതെന്ന് ആർക്കറിയാമെന്ന് നമ്മൾ ചുമ്മാ സംഭാഷണത്തിൽ പറയാറുണ്ട്. ഭാവി നാളെ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കറിയാം, ആരെങ്ങനെ മാറി മറിയുമെന്ന് ആർക്കറിയാം എന്നൊക്കെ നമ്മൾ പറയുന്നു. അത് സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സംഭവിക്കാത്ത ഒരു അല്ലെങ്കിൽ സംഭവിക്കാനിരിക്കുന്ന എന്നാൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തൊരു വിഷയത്തെ പരാമർശിച്ചാണ് ഇപ്പോൾ ഈ കോൺട്രാക്റ്റ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഈ സത്യം ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് ഒരു കുട്ടി പറയുകയാണ്, എനിക്ക് ഈ SSLC പരീക്ഷയിൽ സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടിയാൽ ഞാൻ വേളാങ്കണ്ണി മാതാവിൻ്റെ അവിടെ ചെന്ന് തലകുത്തി നിൽക്കാം എന്ന് ഒരു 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 പ്ലഡ്ജ് പറയുകയാണ്. പരീക്ഷ നടന്നിട്ടില്ല, ഇലക്ഷൻ റിസൾട്ട് വന്നുമില്ല. അപ്പോൾ ഇങ്ങനെ സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടുമെന്ന് ഉറപ്പുള്ളവനങ്ങനെ ഒരിക്കലും പറയത്തില്ല. കിട്ടാൻ വലിയ സാധ്യതയൊന്നുമില്ല, എന്നാൽ കിട്ടാൻ മോഹമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവൻ്റെ പ്രതീക്ഷകൾക്കപ്പുറത്ത് അവന് ഫസ്റ്റ് റാങ്ക് കിട്ടി. അപ്പോൾ അവന് പറയാം, ഞാൻ അധ്വാനിച്ചതുകൊണ്ടാണ് കിട്ടിയത്, ഇത് വേളാങ്കണ്ണി മാതാവിനകത്ത് എന്താ കാര്യം? അത് ശരിയായിരിക്കും. പക്ഷേ അവനെന്ത് ചെയ്തു? ആ സത്യത്തെ അവൻ അസത്യമാക്കി.
ഇത് നാട്ടിലൊരു ചെറിയ കഥയുണ്ട്. ഒരാൾ മീൻ പിടിക്കാൻ പോയി. അപ്പം കുറേ നേരം അവസാനിച്ചിട്ട് മീൻ കിട്ടിയില്ല. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് കാണുന്ന പോലെ. അപ്പം പറഞ്ഞു, കർത്താവേ, എനിക്ക് മീൻ കിട്ടിയാൽ, ഇന്ന് രാത്രി കിട്ടിയാൽ എൻ്റെ പകുതി നിനക്ക് തരാം എന്ന് പറഞ്ഞപ്പോൾ ചൂണ്ടയിടുകയാണ്. അപ്പോൾ ചൂണ്ടയിട്ടപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചൂണ്ടയിലൊരു വലിയൊരു സാധനം കുരുങ്ങി. പിടി നോക്കിയപ്പോൾ എത്രയും വലിയൊരു വരാല. അതെടുത്ത് വെച്ചു. പിന്നെ എടുത്ത് വെച്ചപ്പോൾ വേറൊരു വലിയ, അതിനേക്കാൾ വലിയൊരു വരാൽ. അപ്പോൾ ഇത് 2 വരാൽ കിട്ടി, മതി, ധാരാളം മതി. അപ്പോൾ അതും കൊണ്ട് വന്നപ്പോൾ ഒരു കര വരാലൊരു കക്ഷത്തും ഒരു മറ്റേ വരാൽ മറ്റേ കക്ഷത്തും ഇങ്ങനെ വെച്ചുകൊണ്ട് വെള്ളത്തിൽ നിന്നിങ്ങനെ വന്ന് അപ്പോൾ കരയോടടുത്തപ്പോൾ മനസ്സിൽ പറഞ്ഞു, ഓ, ദൈവത്തിനിപ്പോൾ എൻ്റെ വരാലോട് എന്ത് ചെയ്യാനാ, അതുകൊണ്ട് സാറേ ഞാൻ കൊണ്ടു. അപ്പോൾ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു വലിയ വരാൽ കുതിച്ച് ചാടി അവൻ്റെ കയ്യിൽ നിന്ന് തെന്നി തെറിച്ചങ്ങ് പോയി. അപ്പം പറഞ്ഞു, കർത്താവേ, നിൻ്റെ വരാൽ ഒന്ന് വേണ്ട പിടിച്ചോളാൻ. അപ്പോൾ നിവൃത്തിയുണ്ടെങ്കിൽ മനുഷ്യൻ അവൻ കൊടുക്കുന്ന പ്രോമിസ് തെറ്റിക്കും. അതുകൊണ്ടാണ് പ്ലെഡ്ജ് വേണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ സത്യം ഒരു ഒരു പ്രതിജ്ഞ, സത്യവാങ്മൂലം എന്നൊക്കെ പറയും വേണമെന്ന് പറയുന്നത്. അപ്പം നമ്മളത് ചെയ്യുമ്പോൾ നമ്മൾ ആരുടെ പേരിലത് ചെയ്യുന്നു? ഉദാഹരണമായിട്ട് നിങ്ങൾ കോടതിയിൽ സാക്ഷ്യം പറയാൻ പോയാൽ, നിങ്ങൾ ക്രിസ്ത്യാനിയാണെങ്കിൽ വേദപുസ്തകം തൊട്ട് ഞാൻ പറയുന്ന സത്യമാണ്, സത്യം മാത്രമേ പറയൂ, സത്യമല്ലാതൊന്നും പറയുകയില്ലെന്ന് വേദപുസ്തകം തൊട്ടാണ് സത്യം ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവൻ പറയാൻ പോകുന്നത് സത്യം തന്നെ ആയിരിക്കണം എന്നതിൻ്റെ സാക്ഷി അവൻ വിശ്വസിക്കുന്ന വേദപുസ്തകമാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിനുശേഷം അവൻ അസത്യം പറഞ്ഞാൽ അവൻ വേദപുസ്തകത്തെ അധിക്ഷേപിക്കുന്നു, അശുദ്ധമാക്കുന്നു, മറ്റുള്ളവരുടെ മുമ്പിൽ മലീമസമാക്കുന്നു. ഇതാണ് ഇതിനകത്തെ തത്വം. ഇപ്പോൾ വേദപുസ്തകത്തിൽ വിശ്വസിക്കാത്ത, വേദപുസ്തകത്തിന് വിലയില്ലാത്തൊരു ക്രിസ്ത്യാനിക്ക് അങ്ങനെ വേദപുസ്തകത്തെ തൊട്ട് സത്യം ചെയ്തിട്ട് ആ കൂട്ടിനകത്ത് കയറി കള്ളം പറയാൻ ഒരു പ്രയാസമില്ല. എന്നാൽ വേദപുസ്തകത്തെ ദൈവവചനം പോലെ, ദൈവവചനം അല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആ വീഡിയോ നിങ്ങൾക്കറിയാം. എന്നാൽ ദൈവവചനം മനസ്സിലാക്കുക, അതിലേക്കുള്ള വഴിയാണ് വചനം, വേദപുസ്തകം എന്ന വിധത്തിൽ അതിനെ അധികമായി മാനിക്കുന്നൊരു വ്യക്തിക്ക് വേദപുസ്തകത്തിൽ തൊട്ട് സത്യം ചെയ്ത ശേഷം അങ്ങോട്ട് മാറി നിന്ന് കള്ളം പറയാൻ സാധ്യമല്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പൊതുവെ തത്വം മനസ്സിലാക്കാൻ ഇപ്പോഴാണ് ഈ ഒരു you are taking the pledge now about something that's going to happen or must happen in the future. ഇത് തമ്മിൽ യാതൊരു ബന്ധവും ഇപ്പോൾ ദൃശ്യമല്ലാത്തത് കൊണ്ട്, ദൃശ്യമല്ലാത്ത ബന്ധമില്ലെന്നല്ല പറയുന്നത്, അത് ദൃശ്യമല്ല, അതിൻ്റെ ബന്ധം ഭാവിയിൽ മറഞ്ഞു കിടക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ അതങ്ങനെ തന്നെ ആയിരിക്കും എന്നതിന് ഒരു ഉറപ്പില്ല. ആ ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയാണ് ദൈവത്തിൻ്റെ പേരിൽ സത്യം എന്താ പറയുന്ന ഒരു സത്യം ചെയ്യുക, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ സത്യം ചെയ്യുക, അല്ലെങ്കിൽ വിശുദ്ധ മാതാവിൻ്റെ പേരിൽ സത്യം ചെയ്യുക, അല്ലെങ്കിൽ അമ്മയോ അപ്പൻ്റെ പേരിൽ സത്യം ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ തല കൊണ്ട് സത്യം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളങ്ങനെ സത്യം ചെയ്തിട്ട് ആ സത്യം ചെയ്ത ആ ഒരു വാഗ്ദത്തം അത് മാനിച്ചില്ലെങ്കിൽ, നമ്മളിപ്പോൾ ദൈവത്തിൻ്റെ പേരിൽ അങ്ങനെ സത്യം ചെയ്തു ബോധിപ്പിച്ചു, പക്ഷെ സമയം വന്നപ്പോൾ അത് നമ്മൾ ഒഴിഞ്ഞു മാറിയെങ്കിൽ നാം ദൈവത്തെ അപമാനിക്കുന്നു, നാം ദൈവത്തെ അവഹേളിക്കുന്നു. ഇതാണ് ഇതിനകത്തെ മർമ്മം. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ പറയുന്നത് പോലെ കള്ളസത്യം ചെയ്യരുത് എന്നും സത്യം ചെയ്യുന്നത് കർത്താവിന് വേണ്ടി നിർവഹിക്കണം. എന്തുകൊണ്ടാണ് കർത്താവിന് വേണ്ടി നിർവഹിക്കുന്നത്? നീ ഒരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനി ആരാണ്? കർത്താവിനെ വഹിക്കുന്നവനാണ്. Christian is one who is named after Christ, അല്ലേ? ഒരു ക്രിസ്ത്യാനി ഒരു സത്യം ചെയ്താൽ അത് നിർവഹിക്കുക എന്നത് അവൻ്റെ വിശ്വാസത്തിൻ്റെ നായകനായ യേശു ക്രിസ്തുവിനോട് ഉള്ള കടമയാണ്. അല്ല, അവൻ ചെയ്തത് കള്ളസത്യമാണ്, അവൻ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തില്ല എങ്കിൽ അവൻ യേശുവിനെ അപമാനിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. പിന്നെ പറയുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ഒരു വിധത്തിലും അങ്ങനെ സത്യം ചെയ്യരുത്. ഞാനോ നിങ്ങളോട് പറയുന്നത് അശേഷം സത്യം ചെയ്യരുത്. സ്വർഗത്തെ കൊണ്ടരുത്, ദൈവത്തിൻ്റെ സിംഹാസനം, ഭൂമിയെ കൊണ്ടരുത്, അത് അവൻ്റെ പാദപീഠം, യെരൂശലേമിനെ കൊണ്ടരുത്, അത് മഹാരാജാവിൻ്റെ നഗരം, നിൻ്റെ തലയെ കൊണ്ട് സത്യം ചെയ്യരുത്. രോമം വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിങ്ങൾക്ക് കഴിവില്ല. നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. ഇനിയും അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്തുകൊണ്ട് സത്യം ചെയ്തുകൂടാ? സത്യം പറയരുതെന്നല്ല, സത്യം ചെയ്തുകൂടാ. എന്തുകൊണ്ട് സത്യം ചെയ്തുകൂടാ? ഒരു ക്രിസ്ത്യാനി എന്തുകൊണ്ട് സത്യം ചെയ്തുകൂടാ? വളരെ വളരെ മനോഹരമായൊരാശയമാണിത്. ഇത് മനസ്സിലായപ്പോൾ എൻ്റെ മനസ്സ് വാസ്തവത്തിൽ സന്തോഷം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. അപ്പോൾ യേശുവിൻ്റെ മുമ്പ് വരെ യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവന് ഉള്ള ഒരു നിബന്ധന, നിർദ്ദേശം കള്ളസാക്ഷ്യം ചെയ്യരുത് എന്നുള്ളതാണ്. കള്ളസാക്ഷ്യം. അപ്പോൾ കള്ളസാക്ഷ്യം എന്താണ് എന്ന് ഞാൻ പറഞ്ഞു. കള്ളസാക്ഷ്യം ചെയ്യുമ്പോൾ അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് പറഞ്ഞു. ഏതിനെ ആസ്പദമാക്കി ആ സാക്ഷ്യം അല്ലെങ്കിൽ ആ പ്ലെഡ്ജ് കൊടുക്കുന്നുവോ, ആ പ്ലെഡ്ജ് അല്ലെങ്കിൽ ആ സാക്ഷ്യം, ആ സത്യം മാനിക്കപ്പെടാതിരിക്കുമ്പോൾ ഏതിനെ ആസ്പദമാക്കി ആ ഒരു പ്ലെഡ്ജ് ചെയ്തുവോ അതിനെ അപമാനിക്കുന്നു. ദൈവത്തെ ആണെങ്കിൽ ദൈവത്തെ അപമാനിക്കുന്നു, സ്വന്തം തലയാണെങ്കിൽ സ്വന്തം തലയെ അപമാനിക്കുന്നു, അങ്ങനെ മറ്റും മറ്റും മറ്റും.
അത് യേശുവിൻ്റെ കാലം വരെ ആ പഠിപ്പീര് യഹൂദന്മാരെ നിയന്ത്രിച്ചിരുന്നു, നയിച്ചിരുന്നു. എന്നാൽ യേശു അത് മാറ്റി എഴുതുകയാണ്. യേശുവിൻ്റെ ആത്മീയ അധികാരത്തിൻ്റെ വാക്കുകൾ, മനോഹരമായ വാക്കുകൾ, ഞാനോ നിങ്ങളോട് പറയുന്നത്, ഞാനോ നിങ്ങളോട് പറയുന്നത്. മനോഹരം. അങ്ങനെ ആർക്ക് പറയാൻ കഴിയും? നിങ്ങൾ അങ്ങനെ സത്യം ചെയ്യരുത്. ഒരു വിധത്തിൽ നിങ്ങൾ സത്യം ചെയ്യരുത്. എന്തുകൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത്? അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ യേശുവിൻ്റെ യുക്തി എന്താണ്? ഇങ്ങനെ സത്യം ചെയ്യേണ്ടി വരുന്നതിൻ്റെ ന്യായം എന്താണ്? അതിന് ന്യായം എന്താണ് എന്ന് യേശുവിൻ്റേതായ ആ സ്റ്റൈലിൽ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. ഇങ്ങനെ സത്യം ചെയ്യേണ്ടി വരുന്നതിൻ്റെ കാരണം, ലോകത്തിൽ പൊതുവെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉവ്വ് എന്ന് പറഞ്ഞാൽ ഇല്ല എന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നുമാണ്. ഒരിക്കലും സത്യം പറയില്ല. പറയുന്നത് ഉദ്ദേശിക്കുന്നതല്ല പറയുന്നത്. മനുഷ്യൻ പൊതുവെ ലോകത്തിൽ ഉദ്ദേശിക്കുന്നതല്ല പറയുന്നത്, സത്യമല്ല പറയുന്നത്. സത്യം പറയാനുള്ള മനുഷ്യൻ്റെ കഴിവ് വളരെ അപൂർവമാണ് എന്നാണ് യേശു ഇവിടെ സമർത്ഥിച്ച് വെക്കുന്നത്. എന്നാൽ നിങ്ങളെന്തായിരിക്കണം? ഞാൻ സത്യമാകുന്നു, നിങ്ങളുടെ വ്യക്തിത്വം എന്നിൽ വേരൂന്നിയതാണ് നിങ്ങൾ പറയുന്നു, ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ നാഥനാണെന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾ എന്നെ ബഹുമാനിക്കുന്നുവെന്നും അനുസരിക്കുമെന്നും ആദരിക്കുന്നുവെന്നും നിങ്ങൾ അവകാശപ്പെടുന്നുവെങ്കിലോ ആ സത്യം നിങ്ങളിലുണ്ടായിരിക്കണം. ആ സത്യത്തിന് നിർവചനമാണ് ഇവിടെ പറയുന്നത്. നീ ഉവ്വ് എന്ന് പറഞ്ഞാൽ അന്ത്യശ്വാസം വരെയും അത് ഉവ്വ് ആയിരിക്കണം. അതാണ് നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നായിരിക്കണം. അല്ലാതെ ഉവ്വ് എന്ന് പറഞ്ഞിട്ട് അല്ല എന്ന് പിന്നെ പറയരുത്. ഉവ്വ് എന്ന് പറഞ്ഞ് കാര്യമൊക്കെ മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ട് നീ പോയി ഗോപി വരച്ചു എന്ന് പറയുന്ന മിടുക്കാണെന്നാണ് പലരുടെയും വിചാരം. നീയോ അങ്ങനെ ആകരുത്. നീ ഉവ്വ് എന്ന് പറഞ്ഞാൽ അന്ത്യം വരെയും അന്ത്യശ്വാസം വരെയും അത് ഉവ്വായിരിക്കണം. ഒരു കാരണവശാലും അത് മാറിപ്പോകരുത്. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നായിരിക്കണം. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നിൻ്റെ വ്യക്തിത്വത്തിന് അഭൗമമായ, അചഞ്ചലമായ, അഖണ്ഡമായ ഒരു ആധികാരികതയുണ്ടാകണം. The integrity of your personality must be respected by all. എല്ലാവർക്കും അറിയണം ഇവൻ യേശുവിനെ അനുഗമിക്കുന്നവനാണ്. അവൻ ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നാണ്. അവൻ്റെ ഒരു വാക്കുമതി, ഒരു പ്ലെഡ്ജും ഒരു സത്യവാങ്മൂലവും ആവശ്യമില്ല. എൻ്റെ ഒരു ചെറിയ അനുഭവം പറഞ്ഞാൽ, ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നപ്പോൾ ഒരു എൻക്വയറി നടത്തേണ്ടി വന്നു. എൻ്റെ ഒരു ഓഫീസിലെ സ്റ്റാഫ് കാര്യമായ കുരുത്തക്കേട് കാണിച്ച്, അപ്പോൾ ഗവർണിംഗ് ബോഡി പറഞ്ഞു ഒരു എൻക്വയറി നടത്താൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഡൽഹി ഹൈക്കോർട്ടിൽ റിട്ടയർ ചെയ്ത ഒരു ജഡ്ജിനെ എൻക്വയറി ഓഫീസറായി നിയമിച്ചു. അപ്പോൾ എൻക്വയറി പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു. ഇതൊരു ഫോർമൽ ലീഗൽ എൻക്വയറിയാണ്. അപ്പോൾ അതിനകത്ത് എന്നെ ക്രോസ് എക്സാമിൻ ചെയ്യാനായിട്ടുള്ള അവകാശം ആ എംപ്ലോയിക്കുണ്ട്. ആരുടെ എതിരെയാണോ എൻക്വയറി നടക്കുന്നത് അവന് ഉണ്ട്. അപ്പോൾ അവൻ ഒരു വക്കീലിനെയൊക്കെ വെച്ചിങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ച് ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ സമർത്ഥമായി. അപ്പം ഞാൻ ഈ എൻക്വയറിയിൽ പങ്കെടുക്കാനായി ജഡ്ജിൻ്റെ ഓഫീസിൽ ചെന്നപ്പോൾ അപ്പോൾ എല്ലാവരും കോടതി കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ടേൺ വന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ആദ്യം പറഞ്ഞു, ഇങ്ങനെ പ്രിൻസിപ്പൽ സാഹിബിനെ കൊണ്ട് വേദപുസ്തകം തൊട്ട് സത്യം ചെയ്യിക്കണം. അപ്പോൾ എല്ലാവരും, എനിക്ക് മുമ്പുള്ള എല്ലാവരും സത്യം ചെയ്തവരാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ സത്യം. ഞാൻ പറഞ്ഞു ഒരിക്കലും ഞാൻ ചെയ്യില്ല. അപ്പോൾ ജഡ്ജി ചോദിച്ചത് അതെന്താണ്? ഞാൻ പറഞ്ഞു ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് ഇങ്ങനെ സത്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ സത്യമേ പറയൂ. ഞാൻ ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നാണ്, ഞാൻ അല്ല എന്ന് പറഞ്ഞാൽ അല്ല എന്നാണ്. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. ആവശ്യം വന്നാലും കള്ളം പറയില്ല, ജീവൻ പോയാലും കള്ളം പറയില്ല. അതുകൊണ്ട് എന്നെക്കൊണ്ട് സത്യം ചെയ്യിക്കുന്ന പരിപാടിയില്ല. ജഡ്ജി പറഞ്ഞു അതാണ് സത്യം, എൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതാണ് ആ അനുഭവത്തിൽ കൂടെയാണ് ഞാൻ അതിൻ്റെ പൊരുൾ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരുന്നത്. നമ്മളുടെ വ്യക്തിത്വം, യേശു പറയുന്നത് ഇതാണ്, ഒന്നുകിൽ നിങ്ങൾ ഈ സത്യം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങൾ പരിശുദ്ധമായും അഭൗമമായും വളർത്തിയെടുക്കുക. അതിൻ്റെ ആധികാരികത മറ്റുള്ളവർ അറിയുകയും ആദരിക്കുകയും ചെയ്യട്ടെ. കണ്ണടച്ച് നിങ്ങളെ വിശ്വസിക്കത്തക്ക ഒരു വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡത പാലിപ്പാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾ ദൈവമക്കളാകുന്നുവെങ്കിൽ നിങ്ങളുടെ ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്ന് മാത്രമേ അർത്ഥമാകുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഒരു സത്യം ചൊല്ലാൻ, അല്ലെങ്കിൽ ഒരു പ്ലെഡ്ജ് കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു സത്യവാങ്മൂലം ലീഗൽ പേപ്പറിൽ എഴുതി കൊടുക്കേണ്ട ആവശ്യം നീ ക്രിസ്ത്യാനിയാണെങ്കിൽ ഉണ്ടാകരുത്. പ്രിയമുള്ളവരെ, ഇതാണ് നമുക്ക് നൽകിയിരിക്കുന്ന മാനദണ്ഡം. പക്ഷേ ഇനി മറ്റൊരു സംഭവം കൂടെ പറഞ്ഞ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം. ഏവർക്കും പരിചയമുള്ള ഫ്രാങ്കോ കേസ് കോടതിയിൽ വിചാരണ നടക്കുകയാണ്. അപ്പോൾ അതിൽ സാക്ഷികളായി 3 ബിഷപ്പന്മാരും 20-ൽ പരം കന്യാസ്ത്രീമാരും അതുപോലെ തന്നെ അച്ഛന്മാരും ഉണ്ടായിരുന്നു എന്നതാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഈ സാക്ഷികളുടെ വിസ്താരം ആരംഭിക്കുന്നതിന് മുൻപ് ഈ മൂന്ന് ബിഷപ്പന്മാരുടെ സാക്ഷ്യം അതീവ പ്രാധാന്യമുള്ളതാകയാൽ അവരെ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ വക്കീല് കോച്ച് ചെയ്തു. അപ്പോൾ അവരോട് പറഞ്ഞു, ഇന്ന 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 ചോദ്യങ്ങൾ വരും, അത് വരുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞേക്കണം. അവർ പറഞ്ഞു, യെസ് പറഞ്ഞേക്കാം. പച്ചക്കള്ളമാണ്. അറിയാവുന്നത് അറിയില്ല എന്ന് പറയണമെന്ന് വക്കീൽ പറഞ്ഞാൽ വക്കീലിനെ അനുസരിക്കണമോ യേശുവിനെ അനുസരിക്കണമോ? ഇതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പഠിപ്പീര് ആവശ്യമുണ്ടാകേണ്ടി വരുന്നത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ അറിയാവുന്ന കാര്യം അറിയാൻ വയ്യ എന്ന് കോടതിയിൽ സത്യം ചെയ്തിട്ട്, വേദപുസ്തകം തൊട്ട് സത്യം ചെയ്തിട്ട് വേണം ഇവരിത് പറയാൻ, മെത്രാന്മാർ പറയാൻ. അവിടെ ഇരിക്കുന്ന ജഡ്ജിനറിയാം കാര്യം എന്താണെന്ന്, ഇവിടെ നിൽക്കുന്ന വക്കീലന്മാർക്കെല്ലാം അറിയാം. അവരുടെ മുമ്പിൽ വെച്ചാണ് വേദപുസ്തകത്തെ തൊട്ട് സത്യം ചെയ്തിട്ട് കള്ളം പറയുന്നത്. ശോചനീയമാണ്. അപ്പോൾ ഇത് എത്രമാത്രം അധപ്പതനത്തിൽ നാം ആയിപ്പോയി, നാം എത്രമാത്രം അധപ്പതിച്ചു പോയി എന്നതിൻ്റെ ഒരു ചെറിയ ചെറിയ അംശം മാത്രമാണിത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആധികാരികത തിരിച്ചെടുക്കുവാൻ ക്രിസ്തീയ സമൂഹം ഏറ്റവും അധികം പ്രയത്നിക്കണം. കാരണം എന്താണ് കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തട്ടെ. നാം ഇവിടെ ഒരു മത ന്യൂനപക്ഷമാണ്. ഭാരതത്തിൻ്റെ രാഷ്ട്രീയമായ സാഹചര്യം പെട്ടെന്ന് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടാകാവുന്ന ഒരു ഭാവി നമ്മെ തുറിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ സാഹചര്യങ്ങൾ വഷളാകുമ്പോൾ, പ്രതികൂലത്തിൻ്റെ കൊടുങ്കാറ്റ് നമ്മുടെ മേലെ അടിക്കുമ്പോൾ, സാഹചര്യങ്ങൾ നമുക്ക് എതിരെ തിരിയുമ്പോൾ നമുക്കാകപ്പാടെ ഒരു ശക്തി മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അത് നമ്മുടെ ആത്മീകമായ ആധികാരികതയാണ്. അവിടെ നാം ആ വലിയ ശക്തി, വലിയ സമ്പത്ത് മുടിയനായ പുത്രനെ പോലെ നശിപ്പിച്ച് കളഞ്ഞാൽ നമുക്ക് രണ്ട് കാലം നിൽക്കാൻ സാധ്യമല്ല. നിലത്ത് കിടന്ന് പാമ്പ് പൊളയുന്നത് പോലെ പൊളയേണ്ടി വരും. അത്രമാത്രം പ്രാധാന്യമുള്ളൊരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, വീണ്ടും ആവർത്തിക്കട്ടെ. ഇന്ന് നാം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് വിശ്വാസികളായ ക്രിസ്ത്യാനികളും വിശ്വാസ സമൂഹങ്ങളും സഭയും പ്രത്യേകിച്ച് സഭാ നേതൃത്വവും പുരോഹിതവർഗവും. നമുക്കിന്ന് ഏകദേശം 100% നഷ്ടപ്പെട്ടു പോയ ആത്മീയമായ ആധികാരികത തിരിച്ചെടുക്കുക എന്നതാണ്. ഇന്ന് സമൂഹം നമ്മെ വിശ്വസിക്കുകയില്ല. നാം ഉവ്വ് എന്ന് പറഞ്ഞാൽ അവർ ഒരുപക്ഷെ മൂക്കത്ത് കൈവെക്കും. നമ്മുടെ വാക്കിന് വിലയില്ലാതെയായി.
ഇങ്ങനെയുള്ളൊരു ശോചനീയമായ അവസ്ഥയിൽ തുടരുന്ന അപകടമാണ്. ഈ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് നമുക്ക് കരേറണം. ലോകത്തിൻ്റെ മുമ്പിൽ യേശുവിൻ്റെ വെളിച്ചത്തെ പ്രതിബിംബിക്കുന്നവരായി നമുക്ക് വീണ്ടും ആയിത്തീരുവാൻ തക്കവണ്ണം യേശുവിൻ്റെ ഈ വിലയേറിയ പഠിപ്പീരുകളുടെ ആത്മീകമായ യുക്തിയും പൊരുളും തിരിച്ചറിഞ്ഞ് അങ്ങനെ ഒരു ആത്മീക പുനർജീവിതത്തിൻ്റെ ഒരു നവീകരണത്തിൻ്റെ അനുഭവത്തിലേക്ക് കേരളത്തിലെ ക്രിസ്തീയ വിശ്വാസ സമൂഹം കടന്നു വരട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.